ഈ അവധിക്കാലം ആഘോഷിക്കാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടോ? എങ്കിൽ നേരെ പറശ്ശിനിക്കടവ് വിസ്മയ പാർക്കിലേക്ക് വിട്ടോളൂ. അവധിക്കാലം ആഘോഷമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പറശ്ശിനിക്കടവിലെ വിസ്മയ പാർക്ക്. സന്ദർശകർക്കായി രണ്ട് പുതിയ റൈഡുകൾ സമ്മാനിച്ചാണ് സമ്മർ ക്യാമ്പയിനുകൾക്ക് വിസ്മയ തുടക്കമിട്ടിരിക്കുന്നത്. വിവര വിനോദ പരിപാടികൾ ഒരുക്കുന്ന പറശ്ശിനിക്കടവിലെ vismayaAmusementPark പല കാര്യങ്ങളിലും നൂതനാശയങ്ങൾ കൊണ്ടുവരാറുണ്ട്. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള റൈഡുകളും മറ്റ് ഉപകരണങ്ങളും വിസ്മയ പാർക്കിന്റെ പ്രത്യേകതയാണ്. ഒരേ സമയം പതിനഞ്ചോളം കുട്ടികൾക്ക് കയറാവുന്ന കെറോസൽ റൈഡും മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ആസ്വദിക്കാവുന്ന മിറർ മാജിക്കുമാണ് പുതുതായി വന്ന രണ്ട് റൈഡുകൾ. അരക്കോടി രൂപ ചെലവഴിച്ചാണ് റൈഡുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. Vismaya park chairman P V ഗോപിനാഥിന്റെ അധ്യക്ഷതയിൽ പ്രശസ്ത സിനിമാ താരം ഉണ്ണിരാജും ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ ഫെയിം റാനിയ റഫീഖും ചേർന്ന് റൈഡുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കുട്ടികളെ മനസ്സ് ഇതുപോലുള്ള പരിപാടിയൊക്കെ ഓടിച്ചാടി കളിക്കാൻ തന്നെയാണ് അവരെ ഇഷ്ടം. വെക്കേഷൻ ഏറ്റവും പ്രധാനം. അങ്ങനെയല്ല, അവർക്ക് വന്ന് നല്ല രസമായി, അടിപൊളിയായി അവരെ മനസ്സിൽ സന്തോഷത്തോടെയും ഏറ്റവും നമുക്ക് സന്തോഷം, രക്ഷിതാകർത്താക്കൾക്ക് സന്തോഷം കൊടുക്കാൻ പറ്റിയത് ഇതുപോലുള്ള കാര്യം തന്നെയാണ്. കാരണം നല്ല ചൂടാണ്, ചൂടിങ്ങനെ പൊരിഞ്ഞു നിൽക്കുന്ന സമയത്ത് ഇടയ്ക്ക് വന്ന് കുറച്ച് സമയം കളിക്കും, അവരോടൊപ്പം വർത്താനം പറയാനുള്ള സമയമില്ലല്ലോ പലപ്പോഴും. ഇവിടെ വന്നാൽ നമുക്ക് അതിനൊക്കെ പറ്റും, വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മണിക്കൂറുകൾ നല്ല സന്തോഷവും കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഭയങ്കര രസമാവും, ഭയങ്കര രസമാണ്, ഭയങ്കര സന്തോഷമായി. ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരൊക്കെ നമ്മളെന്നും സപ്പോർട്ട് ചെയ്യുന്നവരാണ്, നമ്മളെ വീണെടുത്തും നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നവരാണ്. അങ്ങനെയുണ്ടല്ലോ, നമ്മളെ ഏറ്റവും ഇവിടെ വന്നപ്പോൾ പരിചയപ്പെടുമ്പോൾ ഓരോരാളും നമ്മളെ സ്വന്തം ആൾക്കാരായിട്ട് കാണുന്നത്. kannur എന്ന് പറഞ്ഞാൽ ഞാൻ കാസർഗോഡ് ജില്ലക്കാരനാണ്, പക്ഷേ കണ്ണൂരാണ് ഞാൻ ഏറ്റവും കൂടുതൽ പരിപാടി ചെയ്യുന്നത്.
കുഞ്ഞു പറക്കുന്നല്ലോ.
മൂന്നാൾ പിറന്നാൾ പിന്നി വച്ചതാരാണീ കിന്നരിപ്പൊന്തലപ്പാവ്.
വെക്കേഷൻ കാലത്ത് സന്ദർശകർക്കായി ഇവന്റുകളും ഫൺ ഷോയും ഫുഡ് ഫെസ്റ്റും പാർക്കിൽ ഒരുക്കിയിട്ടുണ്ട്. നിരവധി വാട്ടർ റൈഡുകൾ, വേവ് പൂൾ, കൃത്രിമ വെള്ളച്ചാട്ടം, giant wheel, sky train, water flash bumper കാറുകൾ, മ്യൂസിക്കൽ ഫൗണ്ടൻ, കുട്ടികളുടെ പാർക്കുകൾ തുടങ്ങി വൈവിധ്യങ്ങളായ നിരവധി റൈഡുകൾ വിസ്മയ പാർക്കിൽ വിനോദസഞ്ചാരികളെ കാത്തിരിക്കുന്നുണ്ട്.
സന്ദർശകർക്ക് ഏറെ ആവേശം നൽകുന്ന രണ്ട് റൈഡുകളാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. മിറർ മാജിക് എന്ന റൈഡ് എല്ലാവർക്കും ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്ന, ആ, കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഏറെ ഇഷ്ടപ്പെടുന്ന റൈഡാണ് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാണുന്ന റൈഡും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്.
മോറോള K S E B
Vismaya amusement park പതിനേഴ് വർഷക്കാലമായി വിനോദസഞ്ചാര മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രദ്ധേയമായിട്ടുള്ളൊരു സ്ഥാപനമാണ്. നല്ല നിലയിൽ എല്ലാ വിഭാഗം ആളുകളുടെയും സഹായങ്ങളും സഹകരണങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി വളർച്ചയുടെ പാതയിൽ തന്നെയാണ് ഈ സ്ഥാപനം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ പുതിയ റൈഡുകൾ ഉദ്ഘാടനം പ്രിയപ്പെട്ട ബഹുമാനായ
മധ്യവേനൽ അവധിക്കാലമാണ് വരാൻ വേണ്ടി പോകുന്നത്. ഈ രണ്ട് റൈഡുകൾക്കൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ ഏപ്രിൽ മെയ് മാസങ്ങളിൽ പാർക്കിൽ സംഘടിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഫുഡ് ഫെസ്റ്റിവല്, അതുപോലെ തന്നെ വിവിധ ഇവന്റുകൾ, കലാപരിപാടികൾ, ഇതെല്ലാമായി ഈ മധ്യവേനൽ അവധിക്കാലം കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒന്നിച്ച് വന്ന് ആഘോഷിക്കാൻ വേണ്ടി പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും വിസ്മയ പാർക്കിൽ ആ, ഏപ്രിൽ മെയ് മാസങ്ങളിൽ ഒരുക്കുന്നതിന് വേണ്ടി മാനേജ്മെന്റ് തീരുമാനിച്ചിട്ടുണ്ട്.
ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന പാർക്കിന്റെ K K
ചടങ്ങിൽ M B Sita, M V Janardhanan, P K Mujeeb Rahman, Valsan Kadamberi, Samad Kadamberi, K Rajeevan, M Damodaran, O Subhagyam, K Santhosh, E Vaishakh തുടങ്ങിയവർ പങ്കെടുത്തു.